ലൈവിലിപ്പോ അനുമോളും ആതിരയും നൂറയും തമ്മിലുള്ള ആ ഒരു ചർച്ച ഇപ്പോഴും തന്നെ അവസാനിച്ചിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളമായിട്ടുണ്ട്. അനുമോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ചെറിയ ചെറിയ സിമ്പിൾ കാര്യത്തിനല്ലേ എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ നൂറയും ആതിരയും, പ്രത്യേകിച്ച് നൂറ വളരെ ഹാർഷായിട്ടാണ് കേട്ടോ അനുമോളോട് സംസാരിക്കുന്നത്. ഞങ്ങളൊരു ഗെയിമിന്റെ കാര്യത്തിലെടുക്കുന്നത് ആ ഒരു സെൻസിൽ എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒട്ടും തന്നെ അനുമോളുടെ താല്പര്യമില്ലാത്ത രീതിയിലാണ് നൂറ അവിടെ സംസാരിക്കുന്നത്. പിന്നെ ഇവർ തമ്മിലുണ്ടായിരുന്ന വഴക്കിനെ കുറിച്ച് വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ വഴക്കുണ്ടാക്കിയത് എന്താന്ന് വെച്ചാൽ നമ്മുടെ അനീഷിന് പിരിഞ്ഞ പാല് കൊടുത്തു, അതുപോലെ ഷാനവാസിന് ചായ ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ വെച്ച് ലക്ഷ്മിയോടൊപ്പം ചേർന്നുകൊണ്ടായിരുന്നു ആതിരയും നൂറയും അവിടെ അനുമോൾക്കെതിരെ തിരിഞ്ഞിരുന്നത്. പിന്നെ ചുരുക്കി പറഞ്ഞ അനുമോള് കിച്ചൺ മാനേജ് ചെയ്യുന്ന സമയത്ത്, അനുമോള് കിച്ചണിലാകുന്ന സമയത്താണ് അവിടെ വഴക്ക് കൂടുതൽ നടക്കുന്നത് കേട്ടോ. കിച്ചണിൽ എപ്പോഴും അടി നടക്കാറുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ നിൽക്കുന്ന സമയത്തായിരിക്കും അവിടെ അടി കൂടുതലും നടന്നിരിക്കുന്നത്. എന്തായാലും മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുന്നതാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.